അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിയാറുകൾ പടച്ചറബ് നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, നാം ഒരുപാട് സ്വപ്നങ്ങൾ കാണാറുണ്ട്. നല്ല സ്വപ്നം, ചീത്ത സ്വപ്നം, ദുസ്വപ്നങ്ങൾ, ഭയപ്പെടുത്തുന്നത്, വല്ലാതെ വിഷമം തോന്നുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മാനസികമായി തളർന്നു പോകുന്ന രീതിയിലൊക്കെ പല രീതിയിലും സ്വപ്നം നമ്മളെ ബാധിക്കാറുണ്ട്. എന്നാൽ എന്താണ് അതിന്റെ അർത്ഥമെന്ന് ബഹുമാനപ്പെട്ട അഗ്രഗണ്യനായ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹിയുടെ വലിയതായ ഗ്രന്ഥത്തിൽ തന്നെ വളരെ വിശദമായി തന്നെ കാണുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സൂറത്തുൻ നശ്റഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി തുടങ്ങുന്ന ഒരു സൂറത്തുണ്ടല്ലോ, ചെറുതെല്ലാവർക്കും അറിയായിരിക്കും. ആ ചെറിയ സൂറത്ത് പാതിരാത്രി ഉറക്കത്തില് നാം അത് പാരായണം ചെയ്യുന്നതായിട്ട് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ബഹുമാനപ്പെട്ട ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥത്തിൽ കാണാം, അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും ബഹുമാനപ്പെട്ടവർ പറയാണ്, അങ്ങനെ സ്വപ്നം കണ്ടാൽ എല്ലാ പ്രയാസങ്ങളും അവന്റെ നീങ്ങിപ്പോകുന്നതാണ്. അവൻ അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങള്, മാനസിക പിരിമുറുക്കങ്ങള്, അവന്റെ ഒരു സാമ്പത്തിക കഷ്ടപ്പാടുകള് എല്ലാം അതുകൊണ്ട് നീങ്ങും. എല്ലാം അടഞ്ഞിരിക്കുന്ന വാതിലുകളും തുറന്നു കൊടുക്കുന്ന, മാത്രമല്ല ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അവന് വിജയം ഉണ്ടാകുന്ന. ഗൗരവമായിട്ട് ചിന്തിച്ചോ, ഇരുലോകം എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങള്, മാനസികമായ പിരിമുറുക്കം, സങ്കടങ്ങള്, സാമ്പത്തിക ഞെരുക്കങ്ങള്, തൊഴിലിന്റെ പ്രശ്നങ്ങള്, ഈ എല്ലാ ഞെരുക്കങ്ങളും ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അവന്റെ പ്രയാസങ്ങളെല്ലാം എളുപ്പമായി തീരും. അവനിലേക്ക് അടയ്ക്കപ്പെട്ട വാതിലുകളൊക്കെ തുറക്കപ്പെടും. മാത്രമല്ല, ഇത് ദുനിയാവിലെ മാത്രമല്ല ആഖിറത്തിലെയും ഗുണം കൂടിയാണെന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. എന്താ സൂറത്തുൽ നശ്റഹ് എന്ന സൂറത്ത് പാരായണം ചെയ്തതായി പാതിരാത്രി നമുക്ക് ചിലപ്പോൾ ഖുർആൻ ഓതാനൊന്നും അറിയില്ലായിരിക്കാം, പക്ഷെ സ്വപ്നത്തിൽ നമുക്ക് അങ്ങനെ ചിലപ്പോൾ കാണാൻ സാധിക്കും. അങ്ങനെ കണ്ടാൽ അവന് കിട്ടുന്ന ഭാഗ്യമാണ് ബഹുമാനപ്പെട്ടവർ പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു തആല അതേ രീതിയിലുള്ള നല്ല രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പടച്ചറബ് എല്ലാ ദുനിയാവിൽ വിജയിക്കുന്ന വിജയികളിൽ നമ്മെ നമ്മുടെ വേണ്ടപ്പെട്ടവർ ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.